Dun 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 one dun dun guy dun dun one dun dun ba dun
എല്ലാവരും മറന്നുപോയവരുണ്ട്, ആരും ശ്രദ്ധിക്കാത്ത, ആരുടെയും ജീവിതത്തിൻ്റെ ഭാഗമല്ലാത്ത കുറച്ച് പേർ, സ്വന്തം ആരും ഉറ്റവരായിരുന്നോ ഉടയവരായിരുന്നോ പോലും അറിയാൻ പാടില്ലാത്തവർ, ആ സ്വന്തം പേര് പോലും ഓർമ്മിക്കാൻ കഴിയാത്തവർ ഇവിടെ ഉണ്ട്. അവർ മനുഷ്യരാണ്. തിരുവനന്തപുരം നഗരസഭയുടെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഏറ്റവും ഉദാഹരണമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ സാക്ഷാത്കാരം. തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവരെയും ഭിക്ഷാടനം നടത്തുന്നവരെയും നിരോധിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ആറിൽ നമ്മൾ തുടങ്ങി വെച്ച ഒരു പ്രോജക്റ്റാണ്. വള കെട്ടിടത്തിലാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയിരുന്നത് നഗരസഭ. രണ്ടായിരത്തി പതിനാറായപ്പോൾ കല്ലടിമുഖത്ത് ഒരേക്കർ സ്ഥലം വാങ്ങി അവിടെ നല്ലൊരു കുടുംബശ്രീയുടെയും നഗരസഭയും കൂടെ ചേർന്നൊരു കെട്ടിടം സ്ഥാപിക്കുകയും അവിടെ ഇൻമേറ്റ്സിന് വേണ്ടുന്ന എല്ലാ തെരുവോരങ്ങളിൽ അലഞ്ഞിടുന്നവരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നഗരസഭ ചെയ്തു കൊടുക്കുന്ന ആണ് ഇവിടെ സ്ഥാപനത്തിൽ ചെയ്തു വരുന്നത്. നമ്മൾ സ്ക്വാഡ് ആദ്യത്തിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ക്വാഡ് മുഖേന നമ്മൾ പോയി ആ നഗര പ്രാന്തപ്രദേശങ്ങളിൽ അലഞ്ഞ് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് മാത്രം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെയും ഭിക്ഷാടനം നടത്തിക്കൊണ്ടുവന്നവരെയും കണ്ടെത്തി
dun gin dun nin gam ba ton yan dun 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 bakan dun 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 dun.
അവരെ കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ അവരെ കൊണ്ടുപോകാൻ നമുക്ക് അനുവാദം തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്ഥാപനത്തിൽ കൊണ്ടുവരികയും അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവരുടെ ഫിസിക്കലായിട്ടുള്ള എല്ലാ ചെക്കപ്പും ചെയ്തതിന് ശേഷം മാനസിക ബുദ്ധിമുട്ടുള്ളവരെ നമ്മുടെ പേർക്കട മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചതിന് ശേഷം അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടുന്ന ഒരവസ്ഥയാണെങ്കിൽ അവിടെ അഡ്മിറ്റ് ചെയ്യുകയും അല്ലാത്തവരെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ് നഗരസഭ ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് പതിനേഴോളം സ്റ്റാഫുകൾ നമുക്കിവിടെ ഉണ്ട്. അന്തേവാസികളെ നോക്കുന്നതിന് ആറ് പേരാണ്, ആണുങ്ങളെ നോക്കുന്നതിന് മൂന്ന് പേരുണ്ട്, ലേഡീസിനെ നോക്കുന്നതിന് മൂന്ന് ലേഡീസ് സ്റ്റാഫുണ്ട്. നമ്മുടെ കുടുംബശ്രീയുടെ ആൾക്കാരാണ് കൂടുതലും നമ്മുടെ ഇവിടെ ജീവനക്കാരായിട്ടുള്ളത്. പിന്നെ കിച്ചൺ ആഹാര സാധനങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ തന്നെയാണ് ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കുന്നത്. അതിന് മൂന്ന് ജീവനക്കാരുണ്ട്, സെക്യൂരിറ്റിക്കാർ മൂന്ന് പേരുണ്ട്, ഡ്രൈവറുണ്ട്, ഒരു മാനേജർ. ഇതാണ് ഇവിടുത്തെ സ്റ്റാഫ് പാറ്റേൺ. പിന്നെ ഇവിടുത്തെ ബേസിക്കായിട്ടുള്ള എല്ലാ നീഡ്സും നഗരസഭയാണ് ഇവർക്ക് നൽകുന്നത്. ഇവരുടെ പിന്നെ സപ്ലൈകോയിൽ നിന്നുള്ള എല്ലാ ഫുഡ്സിൻ്റെ ഹെപ്കോ, മത്സ്യഫെഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് നമുക്ക് സാധനങ്ങളും മറ്റും നഗരസഭ വഴി കൊണ്ടുവരുന്നത്. ഇവരുടെ റൂട്ടീനുള്ള എന്ന് വെച്ചാൽ രാവിലെ നമ്മളിവർ അഞ്ചര ആകുമ്പോൾ ഇവരെ കാപ്പി പല്ല് തേച്ച് കഴിഞ്ഞ് കാപ്പി കൊടുക്കുക. അതിനുശേഷം പുറത്തിറങ്ങി ഇവരുടെ എക്സസൈസും ബാക്കി കാര്യങ്ങളും രാവിലെ ചെയ്ത് കൃഷി, ഇവിടുത്തെ കൃഷി പിന്നെ അതെല്ലാം ഇവരെ ഇവർ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ മാസത്തിലൊരിക്കൽ ഇവർക്കൊരു ഔട്ടിങ് നഗരസഭ ഏർപ്പാട് ചെയ്ത് സിനി പിന്നെ സിനിമയ്ക്ക് ഒരു മാസം ഒരു ദിവസം സിനിമയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഒരു ഔട്ടിങ്ങിന് ഒരു ദിവസം, അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവരെല്ലാവരെയും കൂടെ ചേർത്ത് നമ്മൾ അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള കലാപരിപാടികൾ നടത്തി വരുന്നു. കൂടാതെ ഏജൻസികളോ അല്ല ഒരു സ്പോൺസർഷിപ്പ് വഴി എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഇവിടെ മാസത്തിലൊരു ദിവസം ഇവർക്കുള്ള ഇവരെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും നടത്തി വരുന്നു. നാളെയും നമ്മളൊരു ബാംഗ്ലൂരിൽ നിന്നൊരു മുപ്പത് പേര് സ്റ്റുഡൻസ് വരുന്നുണ്ട്. ഇവരുമായിട്ട് ഇൻട്രാക്ഷനും ഇവരുടെ പ്രോഗ്രാം, അവർക്കൊരു പ്രോഗ്രാമും ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മാസവും നമ്മൾ ഒരു പ്രോഗ്രാമെങ്കിലും ഇവരുടെ പിന്നെ റിക്രിയേഷന് വേണ്ടിയിട്ട് ഇവിടെ ചെയ്ത് നഗരസഭ ചെയ്തു വരുന്നുണ്ട്. ആർക്ക് എന്ത് സംഭവിക്കുന്നതെന്നോ നാളെ നമ്മളെ എന്താണ് കാത്തിരിക്കുന്നതെന്നോ ആർക്കും പറയാൻ പറ്റുന്നില്ല. ജീവിതം അങ്ങനെയാണ്. നാളെ എനിക്കോ നമ്മളിൽ ആർക്കെങ്കിലുമോ ഇങ്ങനെ സംഭവിക്കാം. ഒരിറ്റു സ്നേഹം, ഒരു കൈത്താങ്, അത് മാത്രം മതി, എല്ലാം ശരിയാവും.